നമസ്കാരം. നമ്മുടെ MALAYALAM ഭാഷയുടെ ഒരു എപ്പിസോഡ് നമുക്കുണ്ട്, ഭാഷാ പഠനം അത് തുടരും. അതിൻ്റെ മുമ്പ് ഒരു വാക്ക്, നമ്മുടെ MALAYALAM ത്തിലെ വാക്കുകൾക്ക് പല അർത്ഥങ്ങളുണ്ട്. ഒരു വാക്ക് തന്നെ രണ്ടർത്ഥം ഉണ്ടാവാം, അങ്ങനെ പല വിഷയങ്ങളുണ്ടാകും. നമ്മൾ kammpam എന്നൊരു വാക്ക്, കമ്പത്തിന് നമുക്ക് പെട്ടെന്ന് പറയാവുന്ന ഇതെന്താ?
സ്നേഹം, ഇഷ്ടം.
സ്നേഹം, ഇഷ്ടം, ഒരു അമിതമായ ഇഷ്ടം എന്നാണ് വെച്ചാൽ പറയാം അല്ലേ?
ഉം, ഉം.
അപ്പോൾ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഇപ്പോൾ നമ്മളതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്?
പൂരക്കമ്പം, ആനക്കമ്പം.
അതെ, അവന് പൂരത്തോട് കമ്പമാണ്, അവന് ആനയോട് കമ്പമാണ്, പിന്നെ ഈ ബിരിയാണിയോട് കമ്പം എന്ന് പറയില്ലേ, പിന്നെ പെൺകുട്ടികളോട്, ആ പെൺകുട്ടിയോട് അവനൊരു പ്രത്യേക കമ്പമുണ്ട് എന്നൊക്കെ പറയാം.
ഉം.
അവിടെ ഇഷ്ടം ഒന്നൊക്കെ പറയാം, കുറച്ച് അമിതമായ ഇഷ്ടം അല്ലേ? ഈ കമ്പം എന്ന് പറഞ്ഞാൽ വെടിക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടൊരു വാക്കല്ലേ, വെടിക്കെട്ട്, കമ്പക്കെട്ട് എന്നൊക്കെ പറയാം. kammpam ഒരു ധാന്യമാണ്,
ഉം, കമ്പപ്പൊടി.
കമ്പപ്പൊടി. അത് ഈ നമ്മുടെ ചോളത്തിൻ്റെ ഒക്കെ ഒരു വകഭേദം തോന്നുന്നുണ്ട് നമ്മുടെ ഇവിടെ ഇല്ല, എല്ലായിടത്തിലും പറയാറില്ല.
ആ, അതുപോലത്തെ തോന്നുന്നുണ്ട്.
പിന്നെ കുറേ വാക്കുകൾ അർത്ഥങ്ങളുണ്ട്, നമുക്കൊക്കെ നോക്കാം. ഇവിടെ ഈ kammpam മറ്റൊരു വാക്കിനോട് ചേർന്നാൽ അതാണ് മോശമായി, അത് നല്ല കാര്യമല്ലാതെ. അങ്ങനെ ആ കമ്പത്തിന് അടിമയായ ആളെ എല്ലാവരും കളിയാക്കും. ചിലപ്പോൾ ഞാൻ ഇപ്പോൾ ഒരാൾക്ക് ആ കമ്പമുണ്ടായി അയാൾ വഷളായി പോന്നെങ്കിൽ ഞാനും ചിലപ്പോൾ അതേ അവസ്ഥ തന്നെ ആയിരിക്കും. പക്ഷെ കളിയാക്കുന്നതിൽ നമുക്ക് നോക്കാമല്ലോ. എന്താണ് ആ kammpam?
sabhaakampam.
sabhaakampam. ആ kammpam സഭയോടുള്ള കമ്പല്ല, ആണോ? സഭയിൽ നിന്ന് അകന്നു പോകാനുള്ള കമ്പമാണ്. അതെപ്പോഴാണ് സംഭവിക്കുക? അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
sabhaakampam ഉണ്ടാവാറുണ്ട്.
ഉണ്ടല്ലേ.
ഉം.
പണ്ട് പറഞ്ഞു സംസാരിക്കുമ്പോഴേ വിക്കുള്ളൂ എന്ന് പറഞ്ഞ സഭയിൽ ചെല്ലുമ്പോഴേ കമ്പുണ്ടാവുള്ളൂ. ചിലർക്ക് sabhaakampam ആവശ്യം കേട്ടോ. ചിലർ മയക്ക് കിട്ടിയ വിടില്ല, അങ്ങോട്ട് കത്തിക്കേറും. അതിനേക്കാൾ നല്ലത് സഭാകമ്പ. സഭാകമ്പക്കാരെന്താ ചെയ്യുക സഭയിൽ ചെന്നാൽ?
ഒതുങ്ങി എവിടെ ഇരിക്കും.
അല്ല, സംസാരിക്കാൻ തുടങ്ങുമ്പോൾ
സംസാരിക്കാൻ തുടങ്ങുമ്പോൾ വിക്കലുണ്ടാവും. കൈ മൈക്ക് പിടിക്കുമ്പോൾ കൈ വിറയ്ക്കും.
അതെ
അങ്ങനെയൊക്കെ ഉണ്ടാവും.
വിറയ്ക്കും, പിന്നെ വേർക്കും, അവസാനം നിർത്തിപ്പോരും അല്ലേ?
അതെ, അത് ഒന്ന് രണ്ട് പ്രാവശ്യം ആകുമ്പോൾ അങ്ങോട്ട് ശരിയാവും.
ചിലര് ഈ സഭാകമ്പത്തോടെ അവസാനിപ്പിക്കും. ഞാൻ ചോട്ടെ, ഈ kammpam
ഒരു പ്രാവശ്യം sabhaakampam വരുമ്പോഴത്തേക്കും നിർത്തിപ്പോവരുത്, വീണ്ടും വീണ്ടും sabhaakampam ഉണ്ടാക്കണം.
നിർത്തി പോന്നാ പിന്നെ അയാൾ അതെ മറ്റുള്ളവർക്ക് ശല്യം കൊടുത്തോണ്ടേ ഇരിക്കണം. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ kammpam എന്ന വാക്ക്
കറണ്ട് പോയി വന്നോണ്ടിരിക്കുകയാണ്.
കറണ്ട് പോയി വന്ന് അതിനിടയ്ക്ക് കുറച്ച് ഡിമ്മായിട്ടുണ്ടാവും, സാരില്ല, sabhaakampam വന്നതായിരിക്കാം. ഈ സഭാകമ്പത്തിലെ ഈ kammpam എന്ന് പറഞ്ഞാൽ അത് വേറെ കമ്പത്തിനെ പറ്റി പറയട്ടെ. നമ്മൾ ഫിസിക്സിലൊക്കെ പഠിച്ചിട്ടുണ്ട് കമ്പനം,
വൈബ്രേഷൻ.
വൈബ്രേഷൻ. അതെന്താ, എപ്പോഴാ അത് ട്യൂണിംഗ് ഫോർക്കിൽ ഇങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന കമ്പനം, എന്തൊക്കെയാ ഫിസിക്സ്.
ശബ്ദത്തിന്റെ പ്രകമ്പനം.
പിന്നെ വേറൊന്ന് പ്രകമ്പനമുണ്ട്. നിങ്ങളെ പ്രകമ്പനം കൊള്ളിക്കുന്ന പരിപാടിയുമായി പട്ടണത്തെ പ്രകമ്പനം കൊള്ളിക്കുന്ന പ്രതിഷേധ റാലി താ എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ അവിടെയും എന്താണ്, വിറയലാണ് അല്ലേ, വിറയ്ക്കലോ വിറപ്പിക്കലാണ്.
ആ. ഉം.
ആ sabhaakampamവും സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു വിറയലാണ്. അപ്പോൾ കമ്പത്തിൻ്റെ മറ്റ് ചില അത്ര പരിചയമില്ലാത്ത ചില വാക്കുകൾ കൂടി ഉണ്ട്, അത് ഞാനിവിടെ എഴുതി കാണിക്കാം. അപ്പോൾ നമ്മളോടൊരാൾ ആവശ്യപ്പെട്ടതാണ് ഈ കമ്പത്തിന് ഇങ്ങനെ രണ്ടർത്ഥമുണ്ട്, അത് എങ്ങനെ വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും സഭയിൽ ചെല്ലുമ്പോൾ വെപ്രാളം കൊണ്ടും പേടി കൊണ്ടും അവനവനൊരു വിറയലുണ്ടാകുന്നതാണ് ഇത്. അപ്പോൾ അത് sabhaakampam എന്നത് നമ്മളെ പ്രകമ്പനവും കമ്പനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കാണാം. നമസ്കാരം.